കൂട്ടുകാരെല്ലാവരും ഫ്രീ ആയപ്പോൾ ഒരുമിച്ചൊരു ദിവസം നമുക്ക് ഒത്തുകൂടാന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ക്ഷണിക്കപ്പെടാതെ എത്തിയ ഒരു അതിഥിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ മഴയുടെ ഒരു പൂരം തന്നെയായിരുന്നു കേട്ടോ. മഴയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ ഒരു കട്ടനെ ആവശ്യമുണ്ടല്ലോ. എങ്കിൽ പിന്നെ അടുക്കളയിൽ പോയിട്ടൊരു കട്ടൻ തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ടനൊക്കെ തയ്യാറാക്കി. ഇപ്പോഴത്തെ പിള്ളേർ കണ്ട മുഖം ചുളിക്കുന്ന പഴയ കാലത്തെ കുറച്ച് ഓർമ്മകളാണ് ഇത്. നമ്മുടെ കട്ടനിൽ കുറച്ച് മിച്ചറൊക്കെ ഇട്ടിട്ട് ആ ഒരു ടേസ്റ്റിൽ അങ്ങനെ രസിച്ച് നിന്ന് കുടി. അക്കൂട്ടത്തിൽ ദാ ഇതുപോലെ ആവി പറക്കുന്ന നല്ല നെയ്യിൽ പൊതിഞ്ഞെടുത്ത അടിപൊളി ഒരു ഇലയടയും കൂടെ ആയിക്കഴിഞ്ഞാൽ പണ്ടാരോ പറഞ്ഞതുപോലെ സ്വർഗമാമാ സ്വർഗം. അങ്ങനെ ഇതും കഴിച്ച് മഴയും ആസ്വദിച്ച് ആ ഒരു വൈബിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ നമുക്കൊരു ഓഫർ വീണ്ടും കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ഇപ്പോൾ ഒരു പുതിയൊരു എയർ ഫ്രയർ പുള്ളിക്കാരൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. നമ്മൾ കൊടുത്ത പൈസ വസൂലായോ എന്ന് അറിയാനുള്ള ഒരു വെപ്രാളത്തിലാണ് കേട്ടോ. ദേ ഈ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് എടുക്കുന്നത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ സെറ്റായിട്ട് വരുമെന്ന് അറിയാനാണ് കേട്ടോ. എന്തായാലും നമുക്കും രണ്ടെണ്ണം കുറയ്ക്കാമല്ലോ. അപ്പം ഞാനും അങ്ങോട്ട് ഫുൾ സപ്പോർട്ട് കൊടുത്തു. സംഭവം നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല കേട്ടോ. എല്ലാം പട്ടപ്പട്ടേ പട്ടപ്പട്ടേന്നാണ്. എല്ലാം അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും എയർ ഫ്രയറിൻ്റെ ഉടമയായ ഫെഡറിക്ക് എല്ലാവർക്കും ഓരോന്ന് വെച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യൂട്ട്നെസ് വാരി വിതറി ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നവൻ നമ്മുടെ പുതിയ കൂട്ടുകാരനാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനുള്ള ദൗത്യത്തിൻ്റെ ഇടയിൽ നമുക്കിതിനകത്ത് ഉപ്പിടുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ചിപ്പൊക്കെ ഇട്ടിട്ട് അതങ്ങ് അടിപൊളിയാക്കി. ശേഷം അടുത്ത വീഡിയോയിൽ.